ഓം ഗുരുബ്രഹ്മാ ഗുരുവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. നമിക്കുവിൻ ഗുരുവിനെ നിയതമീ ഗുരുപാദം, നമുക്കിതിൽ പരം ദൈവം നിനയ്ക്കലുണ്ടോ? ഗുരുവര്യനിതുപോലെ ലഭിക്കുമോ കുലത്തിന്? ഗുരുഭക്തിയില്ലാതാർക്കും കുശലമാമോ? Sreeguruvum Sreesharadayum കൂട്ടായ്മയിലെ മുഖ്യ അഡ്മിൻ അനിൽ ജിക്കും ബഹുമാന്യനായ ആചാര്യൻ മനോജ് ശാസ്ത്രികൾക്കും ബാലവേദിയിലെ മക്കൾക്ക് ഗുരുദേവ കൃതികൾ പഠിപ്പിക്കുന്ന മേഘ ടീച്ചറിനും ബഹുമാന്യരായ അഡ്മിൻ പാനലിലെ എല്ലാ അംഗങ്ങൾക്കും ഈ കൂട്ടായ്മയിലെ എല്ലാ ആത്മസഹോദരങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ഒരു തുള്ളി കണ്ണീരോടെയല്ലാതെ ആഹാരം കഴിക്കാൻ പറ്റാത്ത ധാരാളം സഹോദരങ്ങൾ നമ്മളുടെ ഈ കൊച്ചു കേരളത്തിലുണ്ട്. പ്രത്യേകിച്ച് വയനാട്ടിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്കും ദുരിതം അനുഭവിക്കുന്നവർക്കുമായി ഒരു നിമിഷം ആ മഹാഗുരുവിനോട് പ്രാർത്ഥിക്കുന്നു. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവനെക്കുറിച്ച് അറിയാനും അറിയിക്കാനുമായി തുടങ്ങിയ Sreeguruvum Sreesharadayum എന്ന കൂട്ടായ്മയിൽ കർക്കിടകം 1 മുതൽ കന്നി 5 വരെ നടത്തിവരുന്ന ആത്മോപദേശം മഹായജ്ഞാചരണത്തിൻ്റെ ഭാഗമാകുവാൻ സാധിച്ചതിനും അതിനായി അവസരമൊരുക്കി തന്ന അഡ്മിൻസിന് നന്ദി അറിയിക്കുന്നു. ഇങ്ങനെയുള്ള പ്രഭാഷണങ്ങൾ നടത്തുകയും അതിൻ്റെ ഭാഗമാകാൻ കഴിയുന്നതും കൊണ്ട് ഗുരുവിനെക്കുറിച്ച് ധാരാളം വായിക്കാനും അറിയാനുമൊക്കെ ശ്രമിക്കാറുണ്ട്. അതെൻ്റെ ജീവിതത്തിൽ വളരെയേറെ പ്രയോജനപ്പെടുന്നുണ്ട്. ഞങ്ങളുടെ ശാഖയിൽ നടത്തിവരുന്ന രവിവാര പാഠശാലയിലെ നല്ലൊരു അധ്യാപികയാകാൻ Sreeguruvum Sreesharadayum കൂട്ടായ്മയിൽ നിന്നും കിട്ടിയ അറിവുകൾ എനിക്കേറെ പ്രയോജനപ്പെടുന്നുണ്ട് എന്ന് ഏറെ അഭിമാനത്തോടെ ഈ നിമിഷം ഞാൻ പറയട്ടെ. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ വർഷവും ഞങ്ങളുടെ യൂണിയനിൽ നടത്തിയ ശാരദോത്സവത്തിൽ 40 ശാഖകൾ തമ്മിലുള്ള മത്സരത്തിൽ ക്വിസിന് എനിക്കും മോനും ഒന്നാം സ്ഥാനത്തെത്താൻ സാധിച്ചത് ആ മഹാഗുരുവിൻ്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രം. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സദാ ആ മഹാഗുരുവിൻ്റെ ആദർശങ്ങൾ ഉണ്ടായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്ന് എനിക്കായി കിട്ടിയിരിക്കുന്ന 29-ാം ശ്ലോകത്തിലേക്ക് കടക്കുന്നു. വിഷയസങ്കല്പങ്ങളിൽ മോഹിച്ചു പതിക്കാനിടവരാതെ ഈശ്വരപരങ്ങളായ ജപധ്യാനാദി കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞുകൂടണമെന്ന് ഗുരു ആത്മോപദേശശതകം 29-ാം ശ്ലോകത്തിലൂടെ പറഞ്ഞു തരുന്നു. 29-ാം ശ്ലോകം ഇപ്രകാരമാണ്. ഓം വനമലർ കൊയ്തു മഹേശ പൂജ ചെയ്യും മനുജനു മറ്റൊരു വേല ചെയ്തിടേണ്ട. വനമലർ കൊയ്തുമതല്ലയാകിൽ മായ മനുവുരു വിട്ടുമിരിക്കിൽ മായ മാറും. ജ്ഞാന അജ്ഞാന ഭാവമണ്ഡലത്തിൽ ഭ്രമണം ചെയ്യുകയാണ് മനുഷ്യ ആത്മാവ്. ഓരോ ആത്മാവും ദേവാർച്ചനയ്ക്കുള്ള പുഷ്പങ്ങളാകുന്നു. ആത്മാവിൽ നിന്നും ഇന്ദ്രിയ വിഷയങ്ങളുമായി പൊന്തിവരുന്ന ആറാമത്തെ ഇന്ദ്രിയമാണ് മനസ്സ്. മനുഷ്യ ശരീരത്തിലെ ഹൃദയം പോലെയോ ബ്രെയിൻ പോലെയോ മനസ്സിനൊരു ഘടനയോടുകൂടിയുള്ള ഭാഗമല്ല. മനസ്സ് ഒരു ഘടനയോടുകൂടിയുള്ള ഭാഗമല്ല. എങ്കിലും മനസ്സിൻ്റെ ശക്തമായ സ്വാധീനം എല്ലാ കാര്യത്തിലും ഉണ്ടായിരിക്കും. ദർശനമാലയിൽ ഗുരു പറയുന്നത് ഈ കാണുന്നതെല്ലാം മനസ്സാണെന്നാണ്. മനസ്സില്ലെങ്കിൽ യാതൊന്നുമില്ല. അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ ആകാശമെന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നുന്ന നീല നിറമാണ്. ആകാശത്തേക്ക് നോക്കിയാൽ നീല നിറം കാണാം. എന്നാൽ യഥാർത്ഥത്തിൽ ആകാശത്തിന് നിറമില്ല. നീല നിറമെന്നത് വെറുമൊരു തോന്നൽ മാത്രം. അതുപോലെയാണ് മനസ്സ്. ഇല്ലാത്തതായ മനസ്സാണ് ഈ സകല പ്രപഞ്ചവും ഉള്ളതാണെന്ന തോന്നൽ ഉളവാക്കുന്നത്. മനസ്സ് ഇന്ദ്രിയങ്ങളിലൂടെ ലഭിക്കുന്ന സംവേദനങ്ങളുടെ സമാഹാരമാണ്. അതിന് ഇന്നലകളുണ്ട്, നാളെയുണ്ട്. അതൊരു പൂ പോലെ ശഫളാഭമാണ്. അതിന് ആദ്യവും അന്ത്യവുമുണ്ട്. പൂവിൻ്റെ സൗന്ദര്യം അതിന് ലഭിക്കുന്നത് ബോധപ്രകാശത്തിൻ്റെ നുറുങ്ങുകൾ വീണാണ്. ഗുരു ഇവിടെ മനസ്സിനെ ഒരു പൂവായിട്ടാണ് കൽപ്പിച്ചിരിക്കുന്നത്. മനമലർ എന്ന മനസ്സാകുന്ന പൂവ്. ആ മനസ്സാകുന്ന പൂവ് കൊയ്ത് മഹേശനെ പൂജിക്കുക. കൊയ്തെടുക്കാനാണ് പറയുന്നത്, പക്ഷെ പതിയെ ഇറുത്തെടുക്കാനല്ല. മനസ്സൊരു പൂവാണ്. അത് കൊയ്തെടുത്ത് മഹേശ പൂജ ചെയ്യുന്ന മനുഷ്യന് മറ്റൊരു വേലയും ചെയ്യേണ്ടി വരില്ല. അതിന് കഴിയാത്തവർ വനമലർ അഥവാ കാട്ടുപൂക്കളിറുത്ത് പടമോ വിഗ്രഹമോ വെച്ച് മഹേശ പൂജ ചെയ്യാം. അതുമല്ലെങ്കിൽ അജ്ഞതയിലാണ്ടിരുന്നു കൊണ്ട് തന്നെ ജപിച്ചാലും മായ മാറിക്കിട്ടും. ബലം പ്രയോഗിച്ച് മനസ്സിനെ അടക്കണമെന്നല്ല ഗുരു പറയുന്നത്. അങ്ങനെ പറയുന്നതെങ്കിൽ മറ്റു വഴികൾ നിർദ്ദേശിക്കില്ല. മനസ്സിൻ്റെ പൂവിറുത്ത് മഹേശനെ പൂജ ചെയ്യാൻ ഗുരു പറയുന്നു. മഹേശൻ എന്നാൽ മഹാബോധത്തെയാകാം, ഭഗവാൻ ശിവനെയാകാം. പൂജ ചെയ്യുക എന്ന് പറഞ്ഞാൽ മഹാബോധത്തിലേക്കുള്ള പ്രവേശനത്തെയാകാം. മഹാബോധത്തിലേക്ക് പ്രവേശനം കിട്ടിയവന് പിന്നെ വേറൊന്നും ചെയ്യേണ്ടി വരില്ല. നമ്മുടെ സകല ജീവിത പ്രശ്നങ്ങൾക്കും കാരണം അറിവില്ലായ്മയാണ്. ഈ അറിവില്ലായ്മയെ സൂചിപ്പിക്കാനാണ് ഗുരു മായ എന്ന സാങ്കേതിക പദം ഉപയോഗിച്ചിരിക്കുന്നത്. അറിവില്ലായ്മയാണ് സകല പ്രശ്നങ്ങൾക്കും കാരണം. അറിവ് സകല പ്രശ്നങ്ങൾക്കും പരിഹാരവും. നേരായ ഒന്നിനെ അറിയുമ്പോഴാണ് നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലോകം നേരല്ല എന്നറിയുന്നത്.
മനസ്സാകുന്ന പുഷ്പങ്ങൾ കൊണ്ട് മഹേശ പൂജ ചെയ്യാൻ പ്രാപ്തനാകുന്ന ഒരു ഭക്തന് മോക്ഷത്തിനായി ഇതര പൂജാമാർഗങ്ങളൊന്നും തന്നെ ആവശ്യമില്ല. നല്ല വാക്കുകൾ ഉരുവിടുന്നതിലൂടെ മനസ്സിൽ നല്ലത് നിറയ്ക്കുന്ന പ്രക്രിയയാണ് ജപം. മഹേശ പൂജ ചെയ്യാൻ മാനസിക വളർച്ചയില്ലാത്തവർ നാരായണ നാമം ജപിച്ച് മോക്ഷമടയേണ്ടതാണ്. എല്ലാ ശാപപാപങ്ങളെയും കഴുകിക്കളയുന്ന തീർത്ഥമാണ് നാരായണ നാമം. മനസ്സ് ദൈവത്തിൽ അർപ്പിക്കുമ്പോൾ നാമും ദൈവവും ഒന്നാകുന്നു. നാമും ദൈവവും ഒന്നായാൽ പിന്നെ ഒരു കർമ്മവുമില്ല. അതുകൊണ്ടാവാം മറ്റൊരു വേല ചെയ്തിടേണ്ട എന്ന് ഗുരു പറയുന്നത്. മനസ്സിനെ പൂർണ്ണമായും ദൈവത്തിൽ അർപ്പിച്ചാൽ അത് മനുഷ്യൻ്റെ പുരോഗതിയുടെ ഒരു സൂചകമായി. 29-ാം ശ്ലോകം ഒരിക്കൽ കൂടി ആലപിക്കാം. ഓം മനമലർ കൊയ്തു മഹേശ പൂജ ചെയ്യും മനുജനു മറ്റൊരു വേല ചെയ്തിടേണ്ട. വനമലർ കൊയ്തുമതല്ലയാകിൽ മായ മനുവുരു വിട്ടുമിരിക്കിൽ മായ മാറും. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ്റെ 170-ാം ജന്മദിനമാണല്ലോ ഈ വരുന്ന 20-ാം തീയതി. ഗുരുവിൻ്റെ ജനനം ഈ കൊച്ചു കേരളത്തിലായിരുന്നെങ്കിലും കേരളത്തിനുമപ്പുറത്ത് ഇന്ത്യയിൽ, എന്തിനേറെ പറയുന്നു, ഈ ഭൂലോകത്തിൽ മുഴുവനും ഗുരുവിൻ്റെ ദിവ്യത്വം ആഞ്ഞ് അടിച്ചുകൊണ്ടിരിക്കുന്നു. അത് യുഗയുഗാന്തരം തുടർന്നുകൊണ്ടിരിക്കും എന്നതിൽ യാതൊരു സംശയമില്ല. ശ്രീനാരായണ ഗുരുദേവനെ ഗുരുവായി സങ്കല്പിക്കുന്ന അവശർക്കും ആർത്തർക്കും ആലംബഹീനർക്കും ഗുരു സാക്ഷാൽ പരബ്രഹ്മം തന്നെയാണ്. ഗുരുസ്തവത്തിൽ കുമാരനാശാൻ പറയുന്നുണ്ട്, ആരായുകിലന്ധത്വമൊഴിച്ചാദിമഹസിൻ നേരാം വഴികാട്ടും ഗുരുവല്ലോ പരദൈവം. അതെ, ഗുരുവിനെക്കുറിച്ച് ആരായുന്നവർക്ക് അന്ധത്വമൊഴിച്ച് ആദിമഹസിൻ്റെ അഥവാ അറിവിൻ്റെ നേരായ വഴി കാട്ടുന്ന പരമദൈവമാണ് ശ്രീനാരായണ ഗുരുദേവൻ. പഞ്ചപാപങ്ങൾ മനസ്സാ വെടിഞ്ഞുകൊണ്ട് മോക്ഷമാർഗത്തിനായി ശാരീരികമായും മാനസികമായും ശുദ്ധിയാർജിച്ച് ആത്മപൂജയ്ക്ക് യോഗ്യരാകുവാൻ ഏകദൈവ വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് പ്രതിഫലേച്ഛ കൂടാതെ ഏകാഗ്രതയോടെ പ്രാർത്ഥിക്കുവാൻ ഏവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം വിജയിക്കട്ടെ.